ഹായ്, LEARNSPHERE SSLCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും പത്തിലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക കേട്ടോ. നമ്മുടെ പത്തിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ലൈവിലും അതുപോലെ തന്നെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തേക്കാം. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ലൈവിലെ നോട്ട്സൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് കിട്ടും. അതല്ലാതെ നമ്മൾ എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്താലാണ് കിട്ടുള്ളൂ. നമ്മൾ ഗൂഗിൾ മീറ്റും സൂം മീറ്റിങ്ങൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മാത്സിനകത്ത് നിങ്ങൾ arithmetic sequence എന്ന് പറഞ്ഞ ചാപ്റ്ററിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് നോക്കാൻ പോകുന്നത്. sequence ഉം arithmetic sequence ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നാണ് പറയാൻ പോകുന്നത്. Sequence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു റൂളിനെ ബേസ് ചെയ്തിട്ട് ഒരു കൂട്ടം നമ്പേഴ്സിനെ ഓർഡറായിട്ട് അറേഞ്ച് ചെയ്യുന്നതാണ്. മനസ്സിലായോ? അതിന് പ്രത്യേകിച്ച് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഏതെങ്കിലും ഒരു റൂളിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു അറേഞ്ച്മെൻ്റ് ആണ്. ഓക്കെ, arithmetic sequence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ എ ആണ്. എ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഫസ്റ്റ് ടേം ആണ്. ഫസ്റ്റ് ടേം ഒരു sequence എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ആദ്യത്തെ ടേമിനെ, ആദ്യത്തെ നമ്പറിനെയാണ് നമ്മൾ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ എ എന്ന് പറയുന്നത്. ഈ എ തന്നെ നമുക്ക് x1 എന്നും പറയാം, എഫ് എന്നും പറയാം. ഈ മൂന്നെണ്ണത്തിൽ നമുക്കിതിനെ ഡിനോട്ട് ചെയ്യാൻ പറ്റും. അതായത് ഫസ്റ്റ് ടേമിനെ ഒരു അരിത്തമെറ്റിക് സീക്വൻസിൽ കാണുന്ന ആദ്യത്തെ നമ്പറിനെ നമുക്ക് മൂന്ന് പേരുകളിൽ പറയാം. എ എന്ന് പറയാം, x1 എന്ന് പറയാം, എഫ് എന്ന് പറയാം. അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. പിന്നെ നിങ്ങൾ ഓർത്ത് വയ്ക്കേണ്ട കാര്യം ഡി ആണ്. ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസ് ആണ്. കോമൺ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഡിഫറൻസ് എന്ന് കാണുമ്പോൾ എന്താണ്? ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വ്യത്യാസമാണ് അല്ലേ? കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവ്യത്യാസം എന്നാണ്. ഓക്കെ, പൊതുവ്യത്യാസം മനസ്സിലായോ? പൊതുവ്യത്യാസം. ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ പദം എന്നാണ് കേട്ടോ. ആദ്യ പദം, അങ്ങനെയാണ് നമ്മൾ പറയുക, ആദ്യ പദം. ഓക്കെ, ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസ് ആണ്. ഈ കോമൺ ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാന്നറിയോ? അടുത്തടുത്തുള്ള രണ്ട് നമ്പറുകൾ തമ്മിൽ മൈനസ് ചെയ്യാണ് ചെയ്യുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിവിടെ 2, 4, 6, 8 എന്ന് പറഞ്ഞാൽ നമുക്കൊരു sequence തന്നേക്കാണ്. അത് arithmetic sequence ആണെന്ന് ചെക്ക് ചെയ്യാൻ പറയുകയാണ് നിങ്ങളോട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഫസ്റ്റ് തന്നെ നിങ്ങൾ എ എന്ന് പറഞ്ഞ് ഫസ്റ്റ് ടൈം എഴുതാം 2 അല്ലേ? ഈ എ എന്ന് പറയുന്നത് തന്നെയാണ് എന്ത്? x1 അല്ലേ? x1ഉം എയും സെയിം തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഡി കാണണം. ഡി കാണാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? x2 minus x1. അപ്പൊ നമുക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കണം x2 എന്താണ്?
ഈ ഓരോ ടേമിനെ നമ്മൾ x1, x2, x3 എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇവിടെ 2 എന്ന് പറയുന്നത് x1 ആണ്, 4 എന്ന് പറയുന്നത് x2 ആണ്, 6 എന്ന് പറയുന്നത് x3 ആണ്, ഇത് x4 ആണ്, അപ്പോൾ നെക്സ്റ്റ് x5 ആണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? നമ്മൾ ഓരോ ടേമിനെയും x1, x2, x3 എന്ന് പറഞ്ഞ ഓർഡറിൽ നമ്പർ ഇട്ട് പോകും. അപ്പോൾ ഇവിടെ x2 minus x1 കാണാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇവിടെ x2 എത്രയാണ്? 4 ആണ് അല്ലേ? 4-ൽ നിന്ന് 2 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ് കിട്ടുക? 2 കിട്ടും അല്ലേ? എന്നിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ആദ്യത്തെ രണ്ട് നമ്പറുകൾ തമ്മിൽ നമ്മൾ മൈനസ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് 2 എന്ന് ആൻസർ കിട്ടി. ഇനി അടുത്ത രണ്ട് നമ്പേഴ്സ് നോക്കാം. അതായത് x3 minus x2 കാണാം. x3 minus x2 ചെയ്യുമ്പോൾ എന്താ കിട്ടുക? 6 മൈനസ് 4 ചെയ്യും അല്ലേ? അപ്പോൾ എത്ര കിട്ടും? 2 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെയും സെയിം നമ്പർ തന്നെയാണ് കിട്ടുന്നത്. ഇവിടെയും 2 ആണ്, ഇവിടെയും 2 ആണ്. നമുക്ക് ഒന്നും കൂടി കൺഫേം ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാം? x4 minus x3 ചെയ്യാം. x4 എത്രയാണ്? 8 ആണ് അല്ലേ? 8 മൈനസ് 6 ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? 2 ആണ്. കണ്ടോ? ഇവിടെയും 2 ആണ്, ഇവിടെയും 2 ആണ്, ഇവിടെയും 2 ആണ്. എല്ലാത്തിൻ്റെയും ഡിഫറൻസ് സെയിം ആണ്. കോമൺ ഡിഫറൻസ് സെയിം ആയിട്ട് വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് ഈ sequence ഒരു arithmetic sequence ആണെന്ന് പറയാം. നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കും, കുറേ സീക്വൻസുകൾ തന്നിട്ട് അതിൽ arithmetic സീക്വൻസുകൾ ഏതൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാൻ പറയും. മസ്റ്റായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ മിസ് ചെയ്യാതിരിക്കുക, വീഡിയോസ് കാണാനായിട്ട് മറക്കാതിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മിസ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.